ഒരു വർഷം മുമ്പ് ബൈക്ക് മറിഞ്ഞ് അപകടമുണ്ടായ റോഡിലെ കുഴികൾ ഇനിയും നന്നാക്കാത്തതിൽ പ്രതിഷേധവുമായി പരിക്കേറ്റ ദമ്പതികൾ. ആലുവ - പെരുമ്പാവൂർ സ്വകാര്യ ബസ് റൂട്ടിൽ ചൂണ്ടിക്ക് സമീപമാണ് അപകടക്കുഴികളുള്ളത്. ഇവിടുത്തെ കുഴികളിൽ വീണ നിരവധി യാത്രക്കാർക്കാണ് പരിക്കേൽക്കുന്നത്.
ആലുവ - പെരുമ്പാവൂർ സ്വകാര്യ ബസ് റൂട്ടിലൂടെയുള്ള യാത്ര വർഷങ്ങളായി ദുഷ്കരമാണ്. കഴിഞ്ഞ വർഷമാണ് ഇവിടുത്തെ കുഴിയിൽ വീണ് ആലുവ സ്വദേശികളായ സുനിതയ്ക്കും ഭർത്താവ് നൌഷാദിനും പരിക്കേറ്റത്. സുനിതയുടെ കൈയൊടിഞ്ഞു. തുടർന്നും നിരവധി അപകടങ്ങൾ. എന്നിട്ടും കുഴി മൂടാനോ റോഡ് നന്നാക്കാനോ ആരും മുന്നോട്ട് വന്നില്ല. കുഴിയിൽ ഇരുചക്ര വാഹനങ്ങൾ ചാടി അപകടം പതിവായതോടെയാണ് സുനിത പ്രതിഷേധവുമായി എത്തിയത്.
എന്തുകൊണ്ടാണ് ഈ റോഡ് ഇപ്പോഴും ഇതേ ശോചനീയ അവസ്ഥയിൽ കിടക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. എനിക്കെന്നല്ല, എല്ലാവർക്കും. ആരും ഇതിനെതിരെ പ്രതികരിക്കുന്നില്ലേ? ഞാൻ മാത്രമല്ല, ഒരുപാട് പേര് ഈ കുഴിയിൽ വീഴുകയും കൊച്ചു മക്കളടക്കം വീണിട്ട് രാജഗിരി ഹോസ്പിറ്റൽ വരെ അഡ്മിറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഇതിനൊന്നും ഇനി എല്ലാവരും വിചാരിക്കുന്നത് എന്താണ് ഈ അധികാരികൾ, ഞങ്ങൾ മരിക്കണോ? ഒരു വ്യക്തി ഇതിനകത്ത് വീണ് മരിച്ചാലാണോ ഈ കുഴികളെല്ലാം നികത്തുള്ളൂ?
കൊച്ചിൻ ബാങ്ക് മുതൽ ചൂണ്ടി നാലാം മൈൽ വരെയുള്ള ഭാഗങ്ങളിലാണ് അപകടക്കുഴികൾ. റോഡിൽ കുഴികൾ നിറഞ്ഞതോടെ വലിയ ഗതാഗതക്കുരുക്കുമാണ്. മഴ മൂലം അറ്റകുറ്റപ്പണികൾ നടത്താൻ കഴിയുന്നില്ലെന്ന് പറയുന്ന അധികൃതർ കഴിഞ്ഞ വേനൽക്കാലത്ത് എവിടെയായിരുന്നു എന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. ഈ റോഡ് വഴി പോകേണ്ട പല സ്വകാര്യ ബസ്സുകളും റൂട്ട് മാറിയും പോകുന്നു. ഇത് വിദ്യാർത്ഥികളടക്കമുള്ള യാത്രക്കാരെ ബുദ്ധിമുട്ടിലാക്കുകയാണ്. ജനം, കൊച്ചി.